കേരളത്തിലെ സംഘർഷാത്മകമായ സാഹചര്യങ്ങൾ B J P R S S ബോധപൂർവം സൃഷ്ടിച്ച ഒരുപാട് പ്രക്രിയകളിലൂടെയാണ് കടന്ന് വന്നിട്ടുള്ളത് കേരളം. എല്ലാ സന്ദർഭത്തിലും ഞങ്ങളെ നിരവധിയായ കേഡർമാരും സഖാക്കളുമാണ് സ്വന്തം ജീവിതം തന്നെ സമർപ്പി സമർപ്പിക്കേണ്ടി വന്നിട്ടുള്ളത്. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ബി ജെ പിയുമായി അതിൻ്റെ രാഷ്ട്രീയവുമായി ശക്തിയായിട്ട് ഏറ്റുമുട്ടി മുന്നോട്ടേക്ക് പോകുന്ന ഒരു പാർട്ടിയും പ്രസ്ഥാനവുമാണ് കേരളത്തിലെ സി പി ഐ. ആ സി പി ഐ എമ്മിൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ ദേശീയ രാഷ്ട്രീയവുമായിട്ട് ബന്ധപ്പെട്ട് പരിശോധിച്ചാൽ ഞങ്ങൾ ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ് കൃത്യമായിട്ട് അവതരിപ്പിച്ചത് ബി ജെ പിയെ പരാജയപ്പെടുത്താൻ കഴിയും എന്ന് തന്നെയാണ്. ബി ജെ പിയെ പരാജയപ്പെടുത്താൻ കഴിയുമെന്ന് ഞങ്ങൾ ഈ ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ് കണ്ണൂരിൽ പറയുന്നത് വരെ പലർക്കും പ്രതീക്ഷയുണ്ടായിരുന്നില്ല, കോൺഗ്രസിനുൾപ്പെടെ. പക്ഷേ ഞങ്ങൾ വളരെ വ്യക്തമായിട്ടൊരു നിലപാട് തന്നെ മുമ്പോട്ടേക്ക് വെച്ചു. മുപ്പത്തിയേഴ് ശതമാനം മാത്രം വോട്ടുള്ള ഒരു കൂട്ടുകെട്ടാണ് ബി ജെ പി. അതിന് സ്വാഭാവികമായിട്ടും ഒരു വലിയ വിഭാഗം ജനങ്ങളെ ഉൾക്കൊള്ളാൻ സാധിക്കുന്നതല്ല. ഏതാണ്ട് അറുപത്തി മൂന്ന് ശതമാനം ജനങ്ങൾ പുറത്താണ്. ഓരോ സംസ്ഥാനത്തിൻ്റെയും പ്രത്യേകത കണക്കിലെടുത്ത് ബി ജെ പി വിരുദ്ധ വോട്ടുകളൊന്നും ചോർന്നു പോവാതെ ബി ജെ പി വിരുദ്ധ വിഭാഗത്തിൻ്റെ സ്ഥാനാർത്ഥികൾ ആരാണ് എന്ന് തീരുമാനിച്ച്, മണ്ഡലം ഏതാണെന്ന് തീരുമാനിച്ച് ഫലപ്രദമായിട്ട് ഇടപെടാൻ കഴിഞ്ഞാൽ ബി ജെ പിയെ തോൽപ്പിക്കാനാവും. ഇതായിരുന്നു ഇരുപത്തിമൂന്നാം പാർട്ടി കോൺഗ്രസ്, കണ്ണൂർ പാർട്ടി കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബി ജെ പിയുമായിട്ട് ബന്ധപ്പെട്ടും ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട നിലപാട്. ആ നിലപാട് പിന്നീട് വളരെ നന്നായിട്ട് തന്നെ കൈകാര്യം ചെയ്ത് മുമ്പോട്ടേക്ക് പോകാൻ പാർട്ടിക്കും സാധിച്ചിട്ടുണ്ട്. പൊതുവെ ദേശീയ രാഷ്ട്രീയം അതിലേക്കാണ് നീങ്ങിയത്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി സഖാവ് യെച്ചൂരി സി പി ഐ എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി അന്തരിച്ചപ്പോൾ അദ്ദേഹം ഡൽഹിയിൽ പറഞ്ഞത് ഇന്ത്യ മുന്നണിയുടെ ശില്പിയാണ് അന്തരിച്ചത്. അത് ഈ രാഷ്ട്രീയ ആശയ വ്യക്തതയോടുകൂടിയുള്ള നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടാകുക. പക്ഷേ അതിൻ്റെ ഒരു പരിമിതി കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ കേരളത്തിൽ ഞങ്ങൾ ഏറ്റവും ശക്തിയായിട്ട് ഏറ്റുമുട്ടേണ്ടി വരുന്നത്, രാഷ്ട്രീയ എതിരാളി എന്ന രീതിയിൽ ഏറ്റുമുട്ടേണ്ടി വരുന്നത് കോൺഗ്രസ് ആയിട്ടാണ്. അപ്പോൾ ഇന്ത്യയിലെ പൊതു മനസ്സ് ബി ജെ പിയെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. കേരളത്തിലെ ഒരു എൺപത് ശതമാനത്തിലധികം വരുന്ന ജനങ്ങളുടെ മനസ്സും ബി ജെ പിയെ തോൽപ്പിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഫലപ്രദമായിട്ട് ദേശീയ രാഷ്ട്രീയത്തിൽ ആ ചുമതല നിർവഹിക്കാൻ സി പി ഐക്കാണോ സാധിക്കുക, അല്ല സി പി എമ്മിനാണോ സാധിക്കുക, അല്ലെങ്കിൽ ഇടതുപക്ഷ പ്രസ്ഥാനത്തിനാണോ സാധിക്കുക, അല്ല കോൺഗ്രസിനാണോ കൂടുതൽ സാധ്യത എന്ന പ്രശ്നം മത ന്യൂനപക്ഷം ഉൾപ്പെടെയുള്ള മതനിരപേക്ഷ ഉള്ളടക്കമുള്ള ജനങ്ങളെ നല്ലതുപോലെ ചിന്തിപ്പിക്കുകയും അത് കോൺഗ്രസിന് അനുകൂലമായ വോട്ടാക്കി മാറ്റുകയും ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് പതിനേഴാം ലോകസഭാ തെരഞ്ഞെടുപ്പിലെയും പതിനെട്ടാം ലോകസഭാ തെരഞ്ഞെടുപ്പിലെയും നമ്മുടെ അനുഭവം.
അപ്പോൾ കോൺഗ്രസ്സുകാരും അതുപോലെ തന്നെ ബി ജെ പിക്കാരും എല്ലാം ധരിച്ചത് ഇത് ഗവൺമെൻറ് വിരുദ്ധ വികാരമാണ്, ഇനി കേരളത്തെ സംബന്ധിച്ചിടത്തോളം യാതൊരു പ്രശ്നം ഞങ്ങൾക്കില്ല, അവർക്കില്ല, യു ഡി എഫിനില്ല. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം നൂറ്റി ഇരുപത്തി മൂന്ന് സീറ്റിൽ അവർക്ക് കഴിഞ്ഞ പ്രാവശ്യം ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം നൂറ്റി പതിനൊന്നേ ഉള്ളൂവെങ്കിലും ഞങ്ങൾക്കാണ് അടുത്ത സാധ്യത വരാൻ പോകുന്നത് എന്നുള്ള ധാരണയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. മാത്രമല്ല, കേരളത്തിലുടനീളം അതിശക്തിയായ രീതിയിലുള്ളൊരു ഗവൺമെൻറ് വിരുദ്ധ തരംഗം ഉണ്ടാവുന്നുണ്ട് എന്ന് അവർ ധരിക്കുകയും അതിനടിസ്ഥാനപ്പെടുത്തിയിട്ട് നടക്കാൻ പോകുന്ന അന്ന് നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പുകളിൽ അവർക്ക് ഈ കേരളം മുഴുവൻ അതിശക്തിയായ രീതിയിലുള്ള മുന്നേറ്റം നടത്താൻ സാധിക്കുമെന്ന് അവർ ധരിച്ചിരുന്നു. പക്ഷേ ആ ധാരണ തെറ്റായിരുന്നുവെന്ന് ചേലക്കര ഉപതെരഞ്ഞെടുപ്പോടുകൂടി അവർക്ക് ബോധ്യമായി. പത്ത് പന്ത്രണ്ടായിരത്തിലധികം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ചേലക്കര നിലനിർത്താൻ സാധിച്ചു എന്നുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമാണ് കേരള രാഷ്ട്രീയമെന്നും ഇവരാഗ്രഹിക്കുന്നത് പോലെ ഭരണവിരുദ്ധ വികാരം കേരളത്തിലെ വോട്ടർമാരിൽ സ്വാധീനിക്കുന്നില്ല എന്നും വളരെ വ്യക്തതയോടുകൂടി അവർക്ക് മനസ്സിലാകുന്ന നില ഉണ്ടായി.
അത് സി പി എമ്മിനെ സംബന്ധിച്ചും സി പി എം പ്രവർത്തകരെ സംബന്ധിച്ചും വലിയ ആത്മവിശ്വാസം ഉണ്ടാക്കില്ല ചേലക്കരയിൽ.
അല്ല, സ്വാഭാവികമായിട്ടും നല്ല ആത്മവിശ്വാസം തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്.
കാരണം അടിസ്ഥാന വോട്ടുകൾ ചോർന്നിട്ടില്ല എന്നൊരു ഉറപ്പ്.
ചോർന്നിട്ടില്ല, ഞങ്ങളെ ഞങ്ങളുടെ വോട്ടൊന്നും ചോർന്നിട്ടില്ല, ഞങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. അത് തെരഞ്ഞെടുപ്പിന് മുമ്പേ ഉണ്ട്. അതുകൊണ്ടാണ് ഉറച്ചായി ഉറപ്പായിട്ട് ഞാൻ പറഞ്ഞത് ചേലക്കര ഒരു തരത്തിലും ഞങ്ങൾക്ക് ഒരു പ്രയാസവും സൃഷ്ടിക്കുന്നതല്ല, വമ്പിച്ച രീതിയിൽ ജയിക്കുമെന്ന് ഇലക്ഷൻ മത്സരിക്കുന്ന ആ സന്ദർഭത്തിൽ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ധാരണയുണ്ടായിരുന്നു. ആ ധാരണയനുസരിച്ച് തന്നെയാണ് ഞങ്ങൾ മുന്നോട്ടേക്ക് പോയത്.